അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞാൽ അതൊരു മോശകാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അയ്യപ്പൻ്റെ പൂങ്കാവനം
മൈക്ക് താത്ത് വെക്കണം, മൈക്ക് താത്ത്.
മാത്രമല്ല, അയ്യപ്പൻ്റെയും പ്രസക്തിയും പ്രസക്തിയും ലോകത്തിൻ്റെ നെറുകയിലെത്തിക്കാൻ വേണ്ടിയിട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റും ദേവസ്വം ബോർഡും സംയുക്തമായി നടത്തുന്ന സംരംഭങ്ങൾക്ക് എല്ലാ അയ്യപ്പ ഭക്തന്മാരും അതിന് സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ അപേക്ഷ. അതിൻ്റെ പേരിൽ ഒരു വിവാദ ഭൂമിയായി ശബരിമലയെ ആരും മാറ്റരുത് എന്ന ഒരപേക്ഷയുമുണ്ട്. ആര് പറഞ്ഞു എന്ന് നോക്കാതെ എന്തു പറഞ്ഞു എന്നത് മനസ്സിലാക്കിക്കൊണ്ട് നല്ലതാണ് പറയുന്നതെന്ന് മനസ്സിലാക്കി അതിനോട് സഹകരിക്കാനും ശബരിമലയുടെയും ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങൾക്കും മാറ്റം ഇല്ലാതെ ആ ക്ഷേത്രത്തിൻ്റെ പ്രസക്തി വർദ്ധിപ്പിക്കുവാൻ കേരളമല്ല ഇന്ത്യയിലെ ലോകത്തിൻ്റെ തന്നെ പ്രസക്തി വർദ്ധിപ്പിക്കാവുന്ന രീതിയിൽ നമ്മുടെ അയ്യപ്പ ക്ഷേത്രത്തെ വർദ്ധിപ്പിക്കുന്നതിൻ്റെ പ്രസക്തി വർദ്ധിപ്പിക്കുമ്പോഴും അതിൻ്റേതായ പ്രയോജനങ്ങളും ഗുണങ്ങളും എല്ലാം സ്റ്റേറ്റ് ഗവൺമെൻറ്റിനായാലും നമ്മുടെ ദേവസ്വം ബോർഡിനായാലും പലവിധ ആയ ഗുണങ്ങൾ കിട്ടുകയും അതുകൊണ്ട് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും കേരളത്തിനും അത് പല വിധത്തിൽ സാമ്പത്തികമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നിലനിൽപ്പിന് പോലും വളരെയധികം സഹായകരമായ ഒരു കർമ്മമാണ് ചെയ്യുന്നത്. അത് സഹകരിക്കുക, സഹായിക്കുക ഈ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ കഴിഞ്ഞ ഒമ്പത് വർഷമായി സംഘടിപ്പിക്കാത്ത പരിപാടി ഇപ്പോൾ സംഘടിപ്പിക്കുന്നത് വോട്ട് ലക്ഷ്യമിട്ടാണെന്നാണ് പ്രതിപക്ഷം പറയുന്നത്.
അത് അതെല്ലാം രാഷ്ട്രീയ അഭിപ്രായമായിട്ട് നമുക്ക് കണക്കാക്കിയാൽ മതി. ഇഷ്ടമില്ലാത്ത അച്ചു തൊട്ടതെല്ലാം കുറ്റമെന്ന് പറഞ്ഞ പോലെ ചിലർക്കെല്ലാം എന്ത് ചെയ്താലും കുറ്റമായിട്ട് കണ പറയാറുള്ളത്. പക്ഷെ നമ്മളങ്ങ് ഒരു കൊല്ലം ചെയ്യാത്ത എന്തേ ചെയ്ത്, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് ചെയ്താൽ പറഞ്ഞ് എന്തേ ഇപ്പം ചെയ്തു, അങ്ങനെയല്ല. എപ്പം ചെയ്താലും ആര് ചെയ്താലും നല്ലതിനെ നല്ലതായി കാണുക, അതല്ലേ എപ്പോഴും നല്ലത്.
പന്തളത്തൊരു ബദൽ സംഗമമുണ്ട് തിങ്കളാഴ്ച.
കേട്ടു കേട്ടു നടക്കട്ടെ. ഓരോരുത്തരും അവരുടേതായ ആഗ്രഹവും വിശ്വാസവും അനുസരിച്ച് നടക്കട്ടെ. പക്ഷെ അവർ ഇതിന് ബദലാണെന്ന് പറയുന്നിട്ടില്ല, ഇതിനെതിരാണെന്ന് പറഞ്ഞിട്ടില്ല.
അങ്ങേക്ക് ക്ഷണമുണ്ടോ അതില്?
എനിക്ക് ക്ഷണമില്ല.
അയ്യപ്പ സംഘ
ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലും ഞാൻ പോവുകയില്ല.
അയ്യപ്പ സംഗമത്തിനൊപ്പം ന്യൂനപക്ഷ സംഗമവും സംഘടിപ്പിക്കുകയാണ്, സംഘടിപ്പിക്കാനൊരുങ്ങുകയാണ് സാർ.
അതിപ്പോൾ ഇതൊക്കെ മുമ്പ് മുസ്ലിങ്ങളെ സംഘടിപ്പിച്ചിട്ടില്ലേ? അപ്പോൾ നിങ്ങളൊന്നും പറഞ്ഞില്ല. ഈ ഗവൺമെൻറ് തന്നെ മുസ്ലിങ്ങളെ സംഘടിപ്പിച്ചാണ് ഇപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ പല സംഗമങ്ങളും ഈ രാജ്യത്ത് നടക്കും. ഇപ്പം ഞങ്ങൾ നടത്തുന്നില്ലേ, സംഗമം നടത്തുന്നില്ലേ? അത് ഞങ്ങൾ തന്നെ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിനെല്ലാം നിങ്ങൾ ഏത് ചെയ്താലും അതിനെല്ലാം വിമർശന ബുദ്ധിയാ കാണാതാവും. അതിൻ്റെ നല്ല വശം കൂടെ ഒന്ന് കാണുക.
ഇവിടെ S N D പി ആണ് സംഘടിപ്പിക്കുന്നത്, സർക്കാരല്ല.
അതെ, ഞങ്ങൾക്ക് വേറെ ആരും സംഘടിപ്പിക്കാനില്ല, അതുകൊണ്ട് ഞങ്ങൾ സംഘടിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിക്കാൻ ആരുമില്ല.
ഇത് തടയണമെന്നാവശ്യപ്പെട്ട് ഹർജിയൊക്കെ സുപ്രീം കോടതിയിൽ എത്തിയിട്ടുണ്ട്.
അത് ഇന്നത് ഇന്ന് അതിന് തീരുമാനത്തിൽ വെച്ചിരിക്കുകയല്ലേ. കാരണം ഒരു കാര്യം ചെയ്യുക, കോടതിയുടെ തീരുമാനങ്ങൾ ഇരുകൂട്ടരും അംഗീകരിക്കുമോ?
ഈ കേരളത്തിൽ പോലീസിനെതിരെ വലിയ വിമർശനം വരുന്ന ഒരു സമയമാണ്. കസ്റ്റഡി മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വരുന്നു. അതുമായി ബന്ധപ്പെട്ട് പോലീസിൽ കാര്യമായ നടപടികൾ ഉണ്ടാകുന്നില്ല എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ വേറെയുമുണ്ട്.
ആക്ഷേപങ്ങൾക്കെല്ലാം നല്ല വ്യക്തമായ മറുപടി കേരള മുഖ്യമന്ത്രി ഇന്നലെ അസംബ്ലി പറഞ്ഞിട്ടുണ്ട്, എല്ലാ കണക്കുകളും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനതിലേക്ക് പ്രവേശിക്കുന്നില്ല.
സതീശന്റെ ആയുധങ്ങളൊക്കെ തെറ്റിപ്പോവാ.
അദ്ദേഹത്തിൻ്റെ ആയുധങ്ങളെല്ലാം ചീറ്റിപ്പോകുന്നതല്ലേ, ചീ ചീറ്റ് നാറിപ്പോവുകയാണ് ഇപ്പോൾ. കാരണം കാരണം അദ്ദേഹം സപ്പോർട്ട് ചെയ്ത് എന്താ ഇപ്പോൾ ഒരു എന്താണ് ഒരാൾ നാട് തഴുതാണെന്ന് മുട്ട എഴുതുന്ന ഒരാളുണ്ടല്ല, Palakkad M L A Mankoottam Mankoottam പോകുകയെന്ന് പോകുമെന്നൊക്കെ പറഞ്ഞിട്ട് സതീശൻ പറഞ്ഞെടുത്ത് വല്ലതും നടന്നോ? അപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ സതീശൻ എന്ത് പ്രസക്തി? അത് പ്രതിപക്ഷ നേതാവാണെന്ന് പറഞ്ഞിട്ട് പോലും കോൺഗ്രസ്സുകാർ അദ്ദേഹത്തെ അംഗീകരിക്കുന്നുണ്ടോ? അംഗീകരിക്കുന്നതിന് തെളിവ് തന്നെയല്ലേ മാങ്കൂട്ടം അസംബ്ലി വന്നത്. അതുകൊണ്ട് സതീശൻ്റെ അഭിപ്രായങ്ങളെല്ലാം വെറും ഈ ചീറ്റിപ്പോയ പടക്കങ്ങളാണ്. അദ്ദേഹം പറച്ചിലേക്കും, പക്ഷെ പ്രവൃത്തി തോറ്റുകൊണ്ടിരിക്കുകയാണ്.
സ്വർണ്ണപ്പാളി ഒരു വിവാദമായി വരുന്നുണ്ട്. കോടതി അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആകെ ഒരു സംശയങ്ങളാണ്. അതിന് പരിഹാരം.
എല്ലാ എല്ലാ സംശയങ്ങൾക്കും കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ, അത് പരിശോധിച്ചിട്ട് വരട്ടെ, അപ്പോഴത്തെ ആ സംശയങ്ങൾക്ക് പരിഹാരമാകുമല്ലോ.